ആഹാര പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന vitamin? Vitamin B, vitamin C, vitamin K, vitamin D. ഉത്തരം വൈറ്റമിൻ സി. മഹൗഷധി എന്നറിയപ്പെടുന്ന സസ്യം? മഞ്ഞൾ, ഏലം, ഇഞ്ചി, ഗ്രാമ്പു. ഉത്തരം ഇഞ്ചി. മിന്നലിലൂടെ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന വാതകം? Nitrogen, phosphorus, potassium, oxygen. ഉത്തരം നൈട്രജൻ. നെഞ്ചിലെ കഫക്കെട്ട് മാറാൻ ഏറ്റവും ഉത്തമമായത് ഏത്? ഉലുവ, തേൻ, ഇഞ്ചി, ഏലം. ഉത്തരം ഇഞ്ചി. ഇഞ്ചിയിൽ വലിയ അളവിൽ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ദിവസവും ചൂടുള്ള ഇഞ്ചിച്ചായ കുടിക്കുന്നത് നെഞ്ചിലെ അണുബാധയ്ക്കുള്ള ഏറ്റവും മികച്ച പ്രതിവിധിയാണ്. ഔഷധ ഗുണമുള്ള പ്രകൃതിദത്ത ആന്റിമൈക്രോബിയൽ ഘടകങ്ങളും ഇഞ്ചിയിലുണ്ട് എന്നതാണ് ഇതിന് പ്രധാന കാരണം. കൂടാതെ വൈറ്റമിൻ സി, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയും വലിയ അളവിൽ ഇഞ്ചിയിൽ കാണപ്പെടുന്നു. ദിവസത്തിൽ 2 തവണ ഇഞ്ചിച്ചായ ശീലമാക്കിയാൽ അത് നെഞ്ചിൽ അടിഞ്ഞുകൂടിയ കഫം നീക്കം ചെയ്യുക മാത്രമല്ല, നെഞ്ചിൽ കാണപ്പെടുന്ന ഫംഗസിനെ നീക്കം ചെയ്ത് ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അന്തരീക്ഷവായു ശുദ്ധീകരിക്കാൻ ഏറ്റവും കഴിവുള്ള സസ്യം? അരളി, സർപ്പഗന്ധി, ഓർക്കിഡ്, തുളസി. ഉത്തരം തുളസി. വീണ, തംബുരു എന്നിങ്ങനെയുള്ള സംഗീത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടി? തേക്ക്, പ്ലാവ്, ആൽ, ജാതി. ഉത്തരം പ്ലാവ്. ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടിരിക്കുന്ന ജീവി? അരണ, മത്സ്യം, ഓന്ത്, പാമ്പ്. ഉത്തരം മത്സ്യം. ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലക്ക, ഗ്രാമ്പു, വാനില, കുങ്കുമപ്പൂവ്. ഉത്തരം കുങ്കുമപ്പൂവ്. ജലത്തിൽ ജീവിക്കുമെങ്കിലും ജലത്തിലെ വായു ശ്വസിക്കാൻ സാധിക്കാത്ത ജീവി? മുതല, മത്സ്യം, സ്രാവ്, പാമ്പ്. ഉത്തരം മുതല. അണലി വിഷം ബാധിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, വൃക്ക, ആമാശയം. ഉത്തരം വൃക്ക. സ്വന്തം ശരീരത്തിന്റെ അത്രയും നാക്കിന് നീളമുള്ള ജീവി? ഓപ്ഷൻസ്: ചിലന്തി, അരണ, മുതല, ഓന്ത്.
ഉത്തരം ഓന്ത്. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം? നെത്തോലി, മത്തി, സ്രാവ്, കരിമീൻ. ഉത്തരം കരിമീൻ. കരൾ നീർക്കെട്ടിനെ തടയാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: ബ്ലൂബെറി, മുന്തിരി, ലിച്ചി, സ്ട്രോബെറി. ഉത്തരം ബ്ലൂബെറി. ബ്ലൂബെറിയിൽ അടങ്ങിയിരിക്കുന്ന ആന്തോസയാനിൻസ് കരൾ നീർക്കെട്ടിനെ തടയാൻ സഹായിക്കുന്നു. ശരീരഭാരം കൂടുന്നത് തടയാൻ സഹായിക്കുന്ന അരി? ഓപ്ഷൻസ്: തവിട്ടരി, വെള്ളരി, ചുവന്ന അരി, ബസ്മതി അരി. ഉത്തരം ചുവന്ന അരി. ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയതിനാൽ ചുവന്ന അരി ദഹനം ചെയ്യപ്പെടുവാൻ കൂടുതൽ സമയമെടുക്കുന്നു. ഇത് വിശപ്പ് കുറയ്ക്കുകയും എണ്ണമയമുള്ള ഭക്ഷണത്തോടുള്ള ആസക്തി നിയന്ത്രിച്ച് ശരീരഭാരം കൂടുന്നത് തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. മുടിക്ക് കറുപ്പ് നിറം നൽകാൻ പ്രകൃതിദത്തമായ ഔഷധം? ഓപ്ഷൻസ്: കറ്റാർവാഴ, കാപ്പിപ്പൊടി, മൈലാഞ്ചിപ്പൊടി, നെല്ലിക്കാപ്പൊടി. ഉത്തരം നെല്ലിക്കാപ്പൊടി. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ആന്റി ഓക്സിഡന്റുകളും മുടി അഴകിന് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നെല്ലിക്കാപ്പൊടി മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് നിറം നൽകാനും ഏറെ ഉത്തമമാണ്. പല്ലിലെ കറ കളയാൻ ഉത്തമമായ പദാർത്ഥം? ഓപ്ഷൻസ്: പഞ്ചസാര, ഉപ്പ്, ബേക്കിംഗ് സോഡ, കാപ്പിപ്പൊടി. ഉത്തരം ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡയ്ക്ക് സ്വാഭാവികമായി പല്ലുകളെ വെളുപ്പിക്കുവാനുള്ള കഴിവുണ്ട്. അതിനാൽ ടൂത്ത് പേസ്റ്റിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഘടകമാണിത്. പല്ലിലെ കറ കളയാൻ കഴിയുന്ന ഒരു ഉത്തമ ചേരുവ കൂടിയാണ് ബേക്കിംഗ് സോഡ. ഇത് ബാക്ടീരിയകൾ വളരുന്നത് തടയാൻ കൂടി സഹായിക്കുന്നു. ഭക്ഷണത്തിന് ശേഷം ചെയ്യാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: കിടത്തം, ഇരുത്തം, നടത്തം, ഓട്ടം. ഉത്തരം കിടത്തം.
സ്ത്രീകൾക്ക് ഓർഗാസം എത്തിയെന്ന് എങ്ങനെ തിരിച്ചറിയാം? ചുംബിക്കും, ശബ്ദമുണ്ടാക്കും, കെട്ടിപ്പിടിക്കും, ദേഷ്യം പിടിക്കും. ഉത്തരം ദേഷ്യം പിടിക്കും.
രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയാൽ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, ചെവി, കണ്ണ്, വൃക്ക. ഉത്തരം കണ്ണ്. രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് കണ്ണിലെ രക്തക്കുഴലുകളെ ബാധിക്കുന്നു. ഇത് കാഴ്ചമങ്ങൽ, തിമിരം, ഗ്ലോക്കോമ തുടങ്ങിയ അസുഖങ്ങളുണ്ടാക്കുന്നു.
ഏതു ജീവിയുടെ കടിയാണ് ഏറ്റവും അപകടകരമായത്? ഓപ്ഷൻസ്: പാമ്പ്, നായ, മനുഷ്യൻ, കൊതുക്.
ഉത്തരം മനുഷ്യൻ.
നായയുടെ കടിയേക്കാൾ അപകടകരമാണ് മനുഷ്യന്റെ തന്നെ കടി. 20% കേസുകളിൽ മാത്രമേ നായ കടിച്ചാൽ അണുബാധ ഉണ്ടാവൂ. എന്നാൽ മനുഷ്യരുടെ കടിയേറ്റാൽ 55% വരെയാണ് അണുബാധ ഉണ്ടാകുവാനുള്ള സാധ്യത. അണുബാധയ്ക്ക് കാരണം ഉമിനീരാണ്. പ്രത്യേകിച്ച് രോഗകാരികളായ അണുക്കൾ ഉള്ളതിനാൽ ഇത് വളരെ അപകടം പിടിച്ചതാണ്. ഹെപ്പറ്റൈറ്റിസ്, HIV തുടങ്ങിയ രോഗങ്ങൾ മനുഷ്യരുടെ കടിയാൽ പകരാം. രോഗം ബാധിച്ച രക്തവുമായോ ഉമിനീരുമായോ സമ്പർക്കം പുലർത്തുന്നതിലൂടെ ഈ രോഗങ്ങൾ പകരാവുന്നതാണ്.
മറ്റൊരാളുടെ ഇന്റർനെറ്റ് വൈഫൈ അനുവാദമില്ലാതെ ഉപയോഗിച്ചാൽ 3 വർഷം തടവ് ശിക്ഷ ലഭിക്കുന്ന രാജ്യം? Options: Japan, Singapore, Malaysia, China. ഉത്തരം സിംഗപ്പൂർ.
ഗ്ലോബൽ ടെററിസം പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യം? Pakistan, Iraq, Afghanistan, India. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. മദ്യം കഴിച്ചാൽ തലച്ചോർ അതിനോട് പ്രതികരിക്കാനെടുക്കുന്ന സമയം? 10 മിനിറ്റ്, 5 മിനിറ്റ്, 20 മിനിറ്റ്, 40 മിനിറ്റ്. ഉത്തരം 5 മിനിറ്റ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രണ്ടാമത്തെ രാജ്യം? India, Malaysia, Japan, China. ഉത്തരം ഇന്ത്യ. ഓരോ മിനിറ്റിലും ആക്സിഡന്റ് നടക്കുന്ന city? Barcelona, America, Japan, China. ഉത്തരം ബാർസലോണ. എല്ലാ കബഡി ലോകകപ്പുകളും നേടിയ ഒരേയൊരു രാജ്യം? India, America, Japan, China. ഉത്തരം ഇന്ത്യ. ISRO പുതുതായി തുടങ്ങുന്ന സ്പേസ് ടൂറിസത്തിൽ ഒരു വ്യക്തിയുടെ യാത്രാ ചെലവ്? 1 കോടി, 3 കോടി, 6 കോടി, 8 കോടി. ഉത്തരം 6 കോടി. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം? കരൾ, തലച്ചോർ, കാൽ, വൃക്ക. ഉത്തരം തലച്ചോർ.